നമസ്കാരം സ്നേഹിതരെ. കർമ്മയോഗം. മയി സർവാണി കർമാണി സന്യസ്യ അധ്യാത്മചേതസാ നിരാശീർ നിർമ്മമോ ഭൂത്വാ യുദ്ധസ്വ വിഗതജ്വര. അല്ലയോ അർജുന, നീ എൻ്റെ ശിഷ്യനാണ് എന്ന് പറഞ്ഞുവല്ലോ. നീ അധ്യാത്മ ചേതസ്സാണ്. ആത്മാവിൽ മനസ്സർപ്പിച്ചവൻ അല്ലെങ്കിൽ ചിത്തം ആത്മാവിൽ സ്ഥിരമായവനാണ് ആ ചേതസ്സൻ. എല്ലാ കർമ്മങ്ങളും എന്നിൽ സമർപ്പിച്ച് നിർമ്മമനായി ശോകരഹിതനായി യുദ്ധം ചെയ്താലും. കൃഷ്ണൻ പറയുന്നു, എല്ലാം തന്നെ എനിക്ക് സമർപ്പിക്കുക. എല്ലാ കർമ്മങ്ങളും ആ കർമ്മങ്ങളുടെ അനന്തരമായ ഫലങ്ങളും കർമ്മങ്ങളുടെ എല്ലാ പ്രചോദനങ്ങളും എല്ലാം തന്നെ നീ എനിക്ക് സമർപ്പിക്കുക. എന്നിട്ട് യുദ്ധത്തിൽ പോരാടുക. അത് വളരെ ബുദ്ധിമുട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. കാരണം നാം എല്ലാവരും ജ്വരബാധിതരാണ്. നിരവധി ജ്വരങ്ങളുണ്ട്. ദേഷ്യം ഒരു ജ്വരമാണ്, ആഗ്രഹം മറ്റൊരു ജ്വരമാണ്, കാമനൊക്കെ ജ്വരങ്ങളാണ്. ദേഷ്യം വരുമ്പോൾ നമ്മുടെ ഹൃദയമിടിപ്പ് വളരെ കൂടും, ശരീരം ചൂടാകും. അങ്ങനെ നാം കുറേശ്ശെയായി നിൽക്കാൻ തുടങ്ങുകയാണ്. അതൊരു മരണപ്രക്രിയയാണ്. അമിതമായ ദേഷ്യം എന്ന് പറയുന്നത് മരണത്തിലേക്കുള്ള ഒരു എളുപ്പ വഴിയാണ്. ഈ ജ്വരബാധിതമായ അവസ്ഥയിൽ നിന്ന് കരകയറാതെ നമുക്ക് സമർപ്പണം ചെയ്യാൻ കഴിയുകയില്ല. നമ്മളെല്ലാവരും സമർപ്പണം ചെയ്യാൻ ആഗ്രഹിക്കുന്നവരാണ്. പക്ഷേ അത് സാധ്യമാകാതെ വരുന്നത് ഈ ജ്വരങ്ങളിൽ നിന്ന് നമുക്ക് ഒരു മോചനം കിട്ടുന്നതുകൊണ്ടാണ്. എല്ലാ ജ്വരങ്ങളും ഉണ്ടാകുന്നത് അഹന്ത കാരണമാണ്, അഹങ്കാരമാണ് കാരണം. നമ്മെ സമർപ്പണത്തിൽ നിന്ന് സമർപ്പണത്തിന് സമ്മതിക്കാത്ത, സമർപ്പണത്തിൽ നിന്ന് നമ്മെ തടയുന്ന ഒരേ ഒരു കാര്യം അഹന്തയാണ്. കൃഷ്ണൻ പറയുന്നു, സമർപ്പണത്തിന് നീ തയ്യാറായാൽ നിനക്ക് വേണ്ടി എല്ലാ കർമ്മങ്ങളും ഞാൻ തന്നെ അനുഷ്ഠിക്കും. അതാ സമർപ്പണത്തിന് തയ്യാറാവുന്ന ഒരു വ്യക്തിക്ക് വേണ്ടി ദൈവികത തന്നെ പ്രവർത്തിക്കും. നീ വെറുമൊരു ഉപകരണം മാത്രമാണ്.
അതുകൊണ്ട് അർജുന, നീ നിന്റെ ചുമടുകളൊക്കെ ദുഃഖഭാരങ്ങളൊക്കെ ആശ്വാസത്തോടെ ഇറക്കി വെക്കുക, നീ സുഖമായിരിക്കുക. സമർപ്പണം ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ എല്ലാ അനാവശ്യ ദുഃഖങ്ങളും ഇറക്കി വെക്കാം. അത് വലിയൊരു അത്താണി. യേ മേ മതമിതം നിത്യം അനുതിഷ്ഠന്തി മാനവാഹ ശ്രദ്ധാവന്തോ അനസൂയന്തോ മുച്യന്തേ തേ അപി കർമ്മഭിഃ. യേ ത്വേ തദ തദഭ്യുസൂയന്തോ നാന നാനു തിഷ്ഠന്തി മേ മതം സർവജ്ഞാന വിമൂഢം വിമൂഢാംസ്ഥാൻ വിദ്ധി നഷ്ടാൻ അചേതസഃ. സദൃശം ചേഷ്ടതേ സ്വസ്യാഹ പ്രകൃതേഃ ജ്ഞാനവാനപി പ്രകൃതിം യാന്തി ഭൂതാനി നിഗ്രഹഃ കിം കരിഷ്യതി. കൃഷ്ണൻ പറയുന്നു, മുഴുവൻ ഹൃദയത്തോടെ ഭാരമേൽപ്പിക്കുന്നവൻ, തന്നുള്ളിൽ ഒരു സംഘട്ടനവും ഇല്ലാത്തവൻ, തൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ സംശയത്തിൻ്റെ ഒരു അംശം പോലും ഇല്ലാത്തവൻ, അത്തരമൊരാൾ മോക്ഷത്തിലേക്ക് നടന്നു പോകുന്നു, ശാന്തനായി പോകുന്നു. എല്ലാ കർമ്മങ്ങളും അവിടെ തീരും, അവിടെ അപ്രത്യക്ഷമാകും. ഓർക്കുക, വിശ്വാസം എപ്പോഴും അന്യരിൽ നിന്ന് വരുന്നതാണ്, പുറമേ നിന്ന് വരുന്നതാണ്. വിശ്വസ്തത അത് അവനവൻ്റെ ഉള്ളിൽ നിന്ന് തന്നെ വരുന്നതാണ്. ആണ് ആ രണ്ട് വാക്കുകളുടെ വ്യത്യാസം, വിശ്വാസവും വിശ്വസ്ത. ഒരു വിശ്വാസം നമ്മൾ നേടിയെടുക്കുന്നതാണ്, എന്നാൽ വിശ്വസ്തത നമ്മളിൽ തന്നെ ജന്മമെടുക്കുന്നതാണ്. കൃഷ്ണൻ പറയുന്നു, നീ വിശ്വസ്തനായിരിക്കുക. തൻ്റെ അച്ഛനെ ഭാരമേൽപ്പിച്ച്, അദ്ദേഹത്തിൻ്റെ കയ്യിൽ ഭാരമേൽപ്പിച്ച് നടക്കുന്ന ഒരു കൊച്ചുകുട്ടിയെ പോലെ, തൻ്റെ തല അമ്മയുടെ മടിത്തട്ടിൽ ചേർത്ത് വെച്ച് ഉറങ്ങുന്ന ഒരു ചെറിയ കുട്ടിയെപ്പോലെ, എവിടെയും അപകടമുണ്ടെന്ന് ഒരിക്കലും തോന്നാത്തതുപോലെ, ഈ ലോകത്ത് എന്നെ ഒന്നിനും ഉപദ്രവിക്കുവാൻ കഴിയുമെന്ന് കരുതാത്തതുപോലെ, ആ അവസ്ഥ എല്ലാ ദുഃഖങ്ങളും പോയി ഒന്നിലും ആശങ്കയില്ലാത്ത ഒരു നിഷ്കളങ്കനായ ശിശുവിനെ പോലെ നീ എന്നിൽ ഭാരമേൽപ്പിച്ച് ഞാൻ പറയുന്നത് പിന്തുടരുക, ദൈവികതയെ പിന്തുടരുക, നീ എല്ലാത്തിൽ നിന്നും മുക്തി നേടും.
തൻ്റെ അഹന്തയെ സമർപ്പിക്കുന്ന ഒരു വ്യക്തി ദൈവികതയെ പ്രാപിക്കുന്നു. ദൈവികതയെ പ്രാപിക്കാൻ ഒന്നേ വേണ്ടൂ, നമ്മുടെ അഹന്തയെ ഉപേക്ഷിക്കുക. അതാണ് നമുക്ക് സാധിക്കാത്തത്. ഇതാണ് കൃഷ്ണൻ സമർപ്പണം വാക്കുകൊണ്ട് ഉദ്ദേശിക്കുന്നത്, അഹന്തയെ തള്ളിക്കളയുക. ജ്ഞാനിയായ ഒരാളും അജ്ഞാനിയായ ഒരാളും തമ്മിൽ ഒരേ ഒരു വ്യത്യാസമേ ഉള്ളൂ, വളരെ നേരിയ ഒരു വ്യത്യാസം. അജ്ഞാനി അനാവശ്യമായി ദുഃഖനാവുന്നു, ഉത്കണ്ഠയുള്ളവനാകുന്നു. ഏത് നിലയ്ക്കും സംഭവിക്കാനിരിക്കുന്നതിനെതിരെ തുടർച്ചയായി പൊരുതിക്കൊണ്ടിരിക്കുന്നു. എന്നാൽ ജ്ഞാനിയോ അയാൾ അനാവശ്യമായി ദുഃഖിതനാകുന്നില്ല. ജീവിതത്തിൽ അനിവാര്യമായും സംഭവിക്കുന്നതിനെയൊക്കെ സ്വാഭാവികമായ രീതിയിൽ അയാൾ സ്വീകരിക്കുന്നു. കൃഷ്ണൻ്റെ അടിസ്ഥാന സന്ദേശം വളരെ വ്യക്തമാണ്. അദ്ദേഹം പറയുന്നു, അനാവശ്യമായി ശാഠ്യം പിടിക്കരുത്. നിങ്ങൾ സ്റ്റേജിലെ ഒരു നടനായി മാറുക. നിങ്ങളൊരു ഒരു ഒരു നടൻ മാത്രമാണ്. പ്രകൃതിയെ അതിൻ്റെ ചലന ദിശക്കനുസരിച്ച് പോകാൻ അനുവദിക്കുക. അതിൽ അനാവശ്യമായി പോയി ഇടപെടരുത്. അതിൻ്റെ വഴിയിൽ മുടക്കാൻ നിൽക്കരുത്. ജ്ഞാനിയും അജ്ഞാനിയും തമ്മിൽ ഒരേ ഒരു വ്യത്യാസമേ ഉള്ളൂ. രണ്ടു പേരും ഒരേ പ്രകൃതിയിലൂടെ കടന്നു പോകുന്നു. പക്ഷേ അവരുടെ സമീപനം വിഭിന്നമാണ്, വ്യത്യസ്തമാണ്. അജ്ഞാനി ഒരു രോഗിയായിത്തീരുന്നു എന്ന് വിചാരിക്കുക. അയാൾ അപ്പം കരയാൻ തുടങ്ങും. തൻ്റെ പറ്റി വേവലാതിപ്പെട്ടുകൊണ്ടിരിക്കുന്നു, നെഞ്ചത്തടിക്കുന്നു, അങ്ങനെ അസന്തുഷ്ടി പ്രകടിപ്പിച്ചുകൊണ്ടേയിരിക്കുന്നു. എന്നാൽ ജ്ഞാനിയായിട്ടുള്ള ഒരാൾക്ക് അതേ രോഗം വരുമ്പോൾ അയാൾ എന്താണ് ചെയ്യുക? അയാൾ ആ രോഗത്തെ സ്വീകരിക്കുന്നു. ശരീരം അതിൻ്റെ നിയമങ്ങൾ പിന്തുടരുന്നു. സ്വാഭാവികമായും ശരീരം അതിനെ പ്രതിരോധിക്കും, അതിനുള്ള മരുന്നുകളൊക്കെ കഴിക്കും. അനാവശ്യമായി അതിനെക്കുറിച്ച് ദുഃഖിക്കുകയോ ഉത്കണ്ഠപ്പെടുകയോ ചെയ്യുന്നില്ല, വേവലാതിപ്പെടുകയോ ചെയ്യുന്നില്ല. അദ്ദേഹത്തിന് മന അറിയാം, ശരീരമാകുമ്പോൾ രോഗം ബാധിക്കാം, അല്ലെങ്കിൽ ജരകൾ വരാം. കാലം കൊണ്ട് വരുന്നതാണത്. കാലത്തെ നമുക്ക് തടുത്തു വെക്കാൻ കഴിയില്ല. നമ്മുടെ ശരീരത്തിന് പ്രായമാകുന്നത് ഈ ജരകൾ ബാധിച്ചിട്ടാണ്. അങ്ങനെ പ്രായമാകാൻ കഴിയുന്നതിൽ നിന്ന് ഈ ആർക്ക് ആരെ തടുത്തു നിർത്താൻ സാധിക്കും? ആർക്കെങ്കിലും സാധിക്കുമോ അത്? ധനം കൊണ്ട് സാധിക്കുമോ? പൗരുഷം കൊണ്ട് സാധിക്കുമോ? അധികാരം കൊണ്ട് സാധിക്കുമോ? ഇല്ല. പ്രായം ആവുന്നതിൽ നിന്ന് നമുക്ക് മാറി നിൽക്കാൻ കഴിയില്ല. പിന്നെ മരിക്ക മരിക്കാതിരിക്കാനും കഴിയില്ല. ഇന്ന് ഇവിടെ നിർത്തുന്നു. എല്ലാവർക്കും എൻ്റെ സ്നേഹ നമസ്കാരം.